നമസ്കാരം, ഫുഡ് ടാഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവരയ്ക്ക കൊണ്ട് നല്ല രുചികരമായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെഴുക്കുവരട്ടി കാണാം. ഞങ്ങൾ ഈ പച്ചക്കറിയെ അവരയ്ക്കാന്നാട്ടോ പറയാറ്. ചിലയിടത്ത് അമരയ്ക്ക, അമരപ്പയർ അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല നാടൻ അവരയ്ക്കയാണ്. ഇതിൻ്റെ വീതിയിലുള്ളത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇത് കിട്ടിയാലാണ് എപ്പോഴും വാങ്ങി ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചതാണ്. ചിലതിൽ വലിയ കുരു മാത്രമായിട്ടാണ് എടുക്കണത് നല്ലത്. ഇളന്തായിട്ടുള്ളത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തും വെക്കും. രണ്ടും മിക്സഡായിട്ടുള്ളതാണ്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഒതുങ്ങി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് നാടൻ അവരക്കയാണോ ഇഷ്ടം, അതോ എന്താണ് നല്ല വീതിയിലുള്ള അവരക്കയാണോ ഇഷ്ടം എന്ന് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച അവരക്ക ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി ഡ്രൈ ആയി കിട്ടണം. നമ്മുടെ ചാനലിൽ അധികവും വെജ് റെസിപ്പീസാണ് ഇടാറ്. കുറേ കൂട്ടാൻ്റെയും മെഴുക്കുവരട്ടികളുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കാണും. അപ്പോൾ അതാ കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ മൊരിഞ്ഞ് കിട്ടണം. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യണമെങ്കിലും സെർവ് ചെയ്യാം കേട്ടോ. നന്നായി ഒതുങ്ങി വെന്ത് വന്ന ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കാറ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ആ ഒരു സ്റ്റേജ് എത്തണ വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വെക്കുകയാണ് കേട്ടോ. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള avarakkamezhukkupuratti റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.